എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് 2 മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് കിച്ചൺ ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ് നമ്മൾ ഈ കിച്ചൺ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ചെയ്യാനുള്ള ജോലികൾ ഉടനെ ഉടനെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ നമുക്ക് 2 മിനിറ്റ് മതി കിച്ചൺ മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ നമ്മൾ പാത്രം ഒക്കെ കഴുകാനായിട്ട് സിങ്കിൽ കുന്നുകൂട്ടി ഇടാതിരിക്കുക. അപ്പോൾ നമ്മളെന്തെങ്കിലും പാല് തിളപ്പിക്കുകയോ അല്ലെങ്കിൽ ചായ ഉണ്ടാക്കുകയോ അതല്ലെങ്കിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ ആ പാത്രം കഴുകി വെച്ചേക്കുക. അതങ്ങനെ സിങ്കിൽ കുമിഞ്ഞുകൂടി കിടക്കാനായിട്ട് അനുവദിക്കാതിരിക്കുക. അപ്പോൾ സിങ്കിൽ നമ്മൾ പാത്രങ്ങൾ ഒരുപാട് കുന്നുകൂട്ടി ഇടാതിരിക്കുമ്പോൾ തന്നെ കിച്ചണൊരു വൃത്തി ഉണ്ടാവും, കിച്ചൺ എപ്പോഴും നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ സിങ്കിൽ പാത്രങ്ങൾ കുന്നുകൂടാൻ അനുവദിക്കാതിരിക്കുക. അത് ഏത് സമയത്തായിക്കോട്ടെ, എത്ര തിരക്കുള്ളപ്പോഴായിക്കോട്ടെ, പാത്രങ്ങൾ ഉടനെ ഉടനെ കഴുകി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ പലപ്പോഴും കിച്ചണിൽ പാത്രങ്ങൾ കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന സ്പോഞ്ചസ് ചിലപ്പോൾ കഴുകി വെക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾ എല്ലാം കൂടി അവസാനം രാത്രി കഴുകാനൊക്കെ നിൽക്കും. അങ്ങനെ ചെയ്യാതെ ഓരോ തവണയും പാത്രം കഴുകി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ സ്പോഞ്ച് ഒന്ന് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും സമയം ഫ്രീ ടൈം കിട്ടുമ്പോൾ കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് മുക്കി കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഓരോ തവണ പാത്രങ്ങൾ കഴുകുമ്പോഴും നമ്മൾ കിച്ചണിലെ സ്പോഞ്ചസ് കഴുകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ സിങ്കിലിട്ട് കഴുകും. അതിനുശേഷം നമ്മൾ സിങ്ക് കഴുകാനായിട്ട് ഒന്നില്ലെങ്കിൽ രാത്രി ആവുന്നത് വരെ വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ 2 ദിവസമൊക്കെ കൂടുമ്പോഴായിരിക്കും ചിലപ്പോൾ സിങ്കൊക്കെ കഴുകുക. പക്ഷേ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞതിനോടൊപ്പം തന്നെ സിങ്കും കൂടി ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ സിങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് പ്രത്യേക ഒരു സമയം നമ്മൾ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാത്രം കഴുകുന്നതിനോടൊപ്പം തന്നെ ജസ്റ്റ് ഒരു സ്ക്രബ് ഉപയോഗിച്ച് ആ സിങ്കും കൂടി ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ 2 മിനിറ്റ് പോലും വേണ്ട ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ 2 മിനിറ്റിൽ താഴെ സമയം കൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ പലപ്പോഴും പച്ചക്കറികളൊക്കെ കൗണ്ടർ ടോപ്പിൽ വെച്ച് അരിഞ്ഞെടുക്കാറുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി എടുക്കാറുണ്ട്. പക്ഷേ കൗണ്ടർ ടോപ്പിൽ നമ്മൾ ഡയറക്റ്റായിട്ട് പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇടുകയാണെങ്കിൽ പിന്നെ അത് ക്ലീൻ ചെയ്യാനായിട്ട് ഒരുപാട് സമയം പോകും. അപ്പോൾ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ന്യൂസ് പേപ്പർ ഇടാൻ താല്പര്യമില്ലെങ്കിൽ ഒരു പാത്രം വെച്ചിട്ട് ആ പാത്രത്തിലേക്ക് നമ്മൾ പച്ചക്കറികളുടെ വേസ്റ്റ് അല്ലെങ്കിൽ ക്യാരറ്റൊക്കെ പീൽ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആ തൊലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെയും നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടിയുള്ള സമയം ലാഭിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്യാനായിട്ട് ഒരുപാട് സമയം കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇനി അടുത്തതായിട്ട് നമ്മുടെ സ്റ്റവ് എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കുക. ചിലപ്പോൾ നമ്മൾ കഞ്ഞി വെക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ വീണ് കിടക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഉടനെ തന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. ഇതൊന്നും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഒത്തിരി നേരമൊന്നും വേണ്ട, ഒരു 30 സെക്കൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വീണ് കിടക്കുന്നതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി അല്ലെങ്കിൽ മുളക് പൊടി അതുപോലുള്ള പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അത് തിരിച്ചു വെക്കുന്നതിന് മുന്നായിട്ട് ഒരു തുണി കൊണ്ട് അതൊന്ന് തുടച്ച ശേഷം നമ്മളെടുത്ത് വെക്കുകയാണെങ്കിൽ അതെപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയമൊന്നും ഈ ബോട്ടിൽ ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ തുടയ്ക്കാനോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ മസാലപ്പൊടികൾ മാത്രമല്ല, അല്ലാതെ നമ്മൾ മറ്റ് അരിപ്പൊടികൾ അതുപോലെ വലിയ പാത്രങ്ങളൊക്കെ എടുക്കുമ്പോഴും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് എപ്പോഴും ഇത് ക്ലീൻ ആയിട്ടിരിക്കും. നമുക്ക് ക്ലീനിങ്ങിന് വേണ്ട സമയവും ലാഭിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലുകളിൽ അത് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് കഴുകി വെക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ കഴുകി വെക്കുക. അത് ആ തീർന്ന ആ സെക്കൻഡിൽ തന്നെ കഴുകുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അല്ലാതെ നമ്മൾ ആ ബോട്ടിൽ അവിടെ എടുത്ത് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് കഴുകാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം കഴുകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരിക്കും. പിന്നെ നമുക്കതൊരു ബാധ്യതയായി മാറും. അപ്പോൾ എന്തെങ്കിലും തീർന്നു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ കഴുകി വെക്കാനായിട്ട് ശ്രമിക്കുക. അത് ഒരുപാട് ബോട്ടിൽ ഒരുമിച്ച് കഴുകാം അങ്ങനെ വിചാരിക്കേണ്ട. ഇപ്പം മുളക് പൊടി തീർന്നെങ്കിൽ ഫില്ല് ചെയ്യുന്നതിന് മുന്നേ മുളക് പൊടിയുടെ പാത്രം നമ്മൾ കഴുകണമെങ്കിൽ കഴുകി വെക്കാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ തേനിൻ്റെയൊക്കെ ബോട്ടിൽ ആ തേൻ തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് കഴുകി വെക്കാം. ഒരുപാട് സമയമൊന്നും ഇതിന് വേണ്ട, വെറും 2 മിനിറ്റിൽ താഴെ സമയം മാത്രം മതി. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ കിച്ചണിലൊക്കെ തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന തുണികൾ, പ്രത്യേകിച്ച് മൈക്രോ ഫൈബറിൻ്റെയൊക്കെ ക്ലോത്തുകളൊക്കെ നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് അതൊന്ന് ഉണക്കാനായിട്ട് സ്ലാബിൽ തന്നെ ഒന്ന് വിരിച്ചിടുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ സ്മെല്ലൊന്നും പിടിക്കില്ല, അതിൽ അഴുക്കുകളൊന്നും ഉണങ്ങി പിടിച്ചിരിക്കുകയൊന്നുമില്ല. അപ്പോൾ മൈക്രോ ഫൈബറിൻ്റെ ആയിക്കോട്ടെ, അല്ലാത്ത സാധാരണ നോർമൽ തുണികളായിക്കോട്ടെ, ഉപയോഗശേഷം നമ്മൾ ഉടനെ തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ അതിൽ കറകളൊന്നും പറ്റില്ല, എപ്പോഴും നല്ല വൃത്തിയായിട്ട് ആ തുണി ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതുപോലെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന തുണികൾ അല്ലെങ്കിൽ കിച്ചൺ ടവലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ക്ലീനാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു 2 മിനിറ്റ് മതി, ഒരുപാട് സമയമൊന്നും വേണ്ട നമ്മൾ സ്ഥിരമായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ സാധനങ്ങൾ വെക്കാനായിട്ട് എല്ലാത്തിനും ഓരോ സ്ഥലം പ്രത്യേകമായിട്ടുണ്ടായിരിക്കണം. അവിടെ ഇവിടെ തോന്നുന്നിടത്ത് വെക്കാതിരിക്കുക. കൃത്യമായ സ്ഥലങ്ങളിൽ അതാതിൻ്റെ സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് തിരിച്ചു വെക്കാനും ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ പുലർത്തുന്നത് വഴി നമുക്ക് 2 മിനിറ്റ് കൊണ്ട് കിച്ചൺ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈ ഓരോ ടാസ്കുകളും നമ്മൾ ഉടനെ ഉടനെ ചെയ്യുന്നത് വഴി നമുക്ക് ഒത്തിരി സമയം ലാഭിക്കാം. പിന്നെ നമ്മൾ ടോട്ടൽ കിച്ചൺ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. 2 മിനിറ്റ് മതിയാവും നമുക്ക് മൊത്തം കിച്ചൺ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.